A B C Cargo and Courier, number one in G C C.
SPOT NEWS brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ഷാർജയിൽ മരിച്ച അതുല്യയുടെ കുടുംബം ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിന് ഇന്ന് പരാതി നൽകും. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കൊല്ലം കോയിവിള സ്വദേശിനി അതുല്യയുടെ മരണം കൊലപാതകമാണെന്ന് കാട്ടിയാണ് പരാതി നൽകുക. അതേസമയം സംഭവത്തിൽ ആരോപണ വിധേയനായ ഭർത്താവ് സതീഷ് ശങ്കറിനെ ഷാർജയിലെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്.
അതുല്യയുടെ ഭർത്താവ് സതീശിനെതിരെ ചവറ തെക്കുംഭാഗം പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ വിവരങ്ങളും മുൻപുണ്ടായ ഗാർഹിക പീഡന കേസിന്റെ വിവരങ്ങളും കുടുംബം കോൺസുലേറ്റിന് കൈമാറും. മരണത്തിൽ അന്വേഷണം വേണമെന്നും വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കണമെന്നും ആവശ്യപ്പെട്ട് N K Premachandran M P കേന്ദ്ര വിദേശകാര്യമന്ത്രിക്കും ദുബായിലെ കോൺസുലേറ്റ് ജനറലിനും കത്ത് നൽകി. അതേസമയം അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് റീപോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതുല്യയുടെ ഭർത്താവ് സതീശനെ നാട്ടിലെത്തിക്കാനും പോലീസിന്റെ ശ്രമം നടക്കുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ ആരോപണ വിധേയനായ ഭർത്താവ് സതീഷ് ശങ്കറിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. ദുബായിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ സൈറ്റ് എഞ്ചിനീയർ ആയിരുന്നു സതീഷ്. ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതായി കമ്പനിയാണ് രേഖാമൂലം സതീഷിനെ അറിയിച്ചത്. സതീഷ് പറയുന്നതിനെ വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ലെന്നും അന്വേഷണം പൂർത്തിയാകുമ്പോൾ നിജസ്ഥിതി പുറത്തുവരുമെന്നും അതുല്യയുടെ പിതാവ് രാജശേഖരൻ പിള്ള പറഞ്ഞു. News desk, Sharjah.
ദുബായിൽ സമൂഹ മാധ്യമങ്ങൾ വഴി തട്ടിപ്പ് നടത്തുന്ന സംഘത്തെ പോലീസ് പിടികൂടി. നിക്ഷേപ പ്ലാറ്റ്ഫോമുകളുടെ ബ്രോക്കർമാരായി ചമഞ്ഞാണ് ഇവർ തട്ടിപ്പ് നടത്തിയിരുന്നത്.
നാലുപേരാണ് സംഭവത്തിൽ പിടിയിലായത്. പ്രശസ്ത ട്രേഡിംഗ് നിക്ഷേപ പ്ലാറ്റ്ഫോമുകളെ പ്രതിനിധീകരിക്കുന്നവരാണെന്നാണ് ഇവർ വിശ്വസിപ്പിച്ചിരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയും ഫോൺ വിളികളിലൂടെയുമാണ് തട്ടിപ്പ് നടത്തിവന്നത്. വളരെ വേഗത്തിൽ കൂടുതൽ ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞാണ് ഇവർ ആളുകളെ വലയിൽ വീഴ്ത്തിയിരുന്നത്. ഇരകൾ പണം കൈമാറിക്കഴിഞ്ഞാൽ ഇത് യു എ ഇക്ക് പുറത്തുള്ള ബാങ്കുകളിലേക്ക് മാറ്റുന്നതാണ് രീതി. തട്ടിപ്പിനിരയായ നിരവധി പേരുടെ പരാതികളെ തുടർന്ന് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. പ്രതികളുടെ വിവരങ്ങളും സ്ഥലവും തിരിച്ചറിഞ്ഞ് അതിവേഗത്തിൽ പിടികൂടുകയായിരുന്നു. നിയമ നടപടികൾക്കു വേണ്ടി പ്രതികളെ ബന്ധപ്പെട്ട വകുപ്പിലേക്ക് റഫർ ചെയ്തിരിക്കുകയാണ്. ദുബായ് പോലീസിലെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വകുപ്പിലെ ആന്റി ഫ്രോഡ് സെന്ററാണ് സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെയും അന്വേഷണത്തിലൂടെയും പ്രതികളെ കണ്ടെത്തിയത്. തട്ടിപ്പിനെതിരെ ജാഗൃതരാവുക എന്ന തലക്കെട്ടിൽ നടക്കുന്ന ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് പ്രതികളുടെ അറസ്റ്റ് അധികൃതർ വെളിപ്പെടുത്തിയത്. ലൈസൻസ് ഇല്ലാത്ത നിക്ഷേപ അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നവരിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകൾ തുറന്ന് പണം അയക്കാൻ ആവശ്യപ്പെട്ടവരിൽ നിന്നും അകന്നു നിൽക്കണമെന്നും വഞ്ചിക്കപ്പെടുന്നതിൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. News desk, Dubai.
ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
Ras al ഖൈമയിൽ വ്യവസായ വാണിജ്യ ലൈസൻസുകളിൽ വൻ വർധന രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട്. ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ അനുവദിച്ച ലൈസൻസുകളുടെ അടിസ്ഥാനത്തിലാണ് വർധനവ് രേഖപ്പെടുത്തിയത്.
ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് പുതിയ ലൈസൻസുകളാണ് റാക് എക്കണോമിക് ഡെവലപ്മെന്റ് അതോറിറ്റി അനുവദിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ആയിരത്തി മുപ്പത്തിയേഴ് ലൈസൻസുകളാണ് അനുവദിച്ചിരുന്നത്. പതിനേഴ് ദശാംശം ആറ് ശതമാനം വർധനയാണ് ഇക്കാര്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വ്യാവസായിക ലൈസൻസുകളിൽ നൂറ്റി പതിനൊന്ന് ശതമാനം, പ്രൊഫഷണൽ ലൈസൻസ് ഇരുപത് ശതമാനം, വാണിജ്യ ലൈസൻസുകൾ പന്ത്രണ്ട് ദശാംശം ആറ് പൂജ്യം ശതമാനം എന്നീ രീതിയിലാണ് വർധന. ആകെ ലൈസൻസുകളുടെ നാൽപ്പത്തിനാല് ദശാംശം നാല് ശതമാനം രേഖപ്പെടുത്തിയ മൊത്ത ചില്ലറ വ്യാപാര മേഖലയാണ് വളർച്ചാ നിരക്കിൽ ഒന്നാമത്. പതിനെട്ട് ശതമാനം വളർച്ച രേഖപ്പെടുത്തിയ നിർമ്മാണ മേഖല, പതിമൂന്ന് ദശാംശം രണ്ട് ശതമാനം വളർച്ചയോടെ താമസ ഭക്ഷ്യ സേവന മേഖല രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലാണ്. മൂലധന നിക്ഷേപത്തിലും സുസ്ഥിരമായ വളർച്ച രേഖപ്പെടുത്തിയതായി ഡി ഇ ഡി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഈ വർഷ ആദ്യ പകുതിയിൽ റാസൽ ഖൈമയിൽ രജിസ്റ്റർ ചെയ്ത പുതിയ ബിസിനസ്സുകളിൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനം മൂലധന വളർച്ച കാണിച്ചിട്ടുണ്ട്. അതേസമയം വ്യാവസായിക ലൈസൻസുകളിലെ നിക്ഷേപം മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇരട്ടി വർധന രേഖപ്പെടുത്തി. News desk, Ras al Khaimah.
കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. SPOT NEWS ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty four seven. അബുദാബിയിൽ നിന്നും.